ഓക്കെ, നമസ്കാരം. അപ്പം നമ്മളിവിടെ ഡെറാഡൂൺ ടൂറിന്റെ അവസാന പാദത്തിലാണ്. ഇതാണ് ഡെറാഡൂണിന്റെ ഫുൾ വ്യൂ. നമ്മൾ പറയില്ലേ, വ്യൂ പോയിന്റ് എന്ന് പറയില്ലേ, കൊടൈക്കനാലിലൊക്കെ ഉള്ള പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു വ്യൂ പോയിന്റ് ആണിത്. ഇവിടെ നിന്നാൽ നമുക്ക് ഡെറാഡൂൺ മൊത്തമായിട്ട് കാണാം. അതിന്റെ കേവുകളും വളഞ്ഞ് പുളഞ്ഞു പോകുന്ന വഴികളും ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം. വളഞ്ഞ് പുളഞ്ഞു പോകുന്ന വഴിയും വണ്ടികളും നല്ല രസമല്ലേ കാണാൻ? Yes, so this is Dehradun view point. അപ്പൊ എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിർത്തിക്കോളൂ. ഇത് ഏത് കഫേയാണെന്ന് പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. But you can see a very great view of Dehradun here. അപ്പൊ എല്ലാവരും മറക്കാണ്ട് വരുന്നവരെല്ലാവരും മറക്കാതെ കണ്ടോളൂ. ശരി, പിന്നെ ഞങ്ങൾ മുസൂറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. ഇനി അടുത്തതെല്ലാം മുസൂറിയിൽ നിന്ന്. ഓക്കെ, മുസൂറിയിലെ ഭട്ട ഫോൾ എന്ന് പറഞ്ഞിട്ടുള്ള റോപ്പ് വേ ഉണ്ട്, ഒരു റോപ്പ് വേ ഉണ്ട്. അപ്പൊ അവിടെയാണ് ഇപ്പൊ ഞങ്ങള് ഇപ്പൊ റോപ്പ് വേ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. റോപ്പ് വേ വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അത് വന്നു കഴിഞ്ഞാൽ പോവാം. അപ്പോ താഴേക്കും അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ച് മുകളിലേക്കും ഉള്ള ടിക്കറ്റിന് 250 രൂപ. ഞങ്ങൾ 3 പേരുണ്ട്. ഇനി ഇവിടെ നല്ല രസമാണ് കേട്ടോ, എല്ലായിടത്തും പൂക്കളും ഭയങ്കര രസമായിട്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുസൂറിയിലെ ഭട്ട ഫോൾ, ഈ നമ്മളതിൽ കയറും, താഴേക്ക് പോവും, താഴെ നിന്ന് വീണ്ടും തിരിച്ചു വരും. അതാണ് ഇപ്പൊ തുടങ്ങാൻ പോകുന്നത്. അപ്പൊ നമ്മളിവിടെ നിൽക്കാണ്. ഇങ്ങോട്ട് മാറി. യഹാ പേ ആയിയേ. എന്താ ചെയ്യാ? അങ്ങനെ ഞങ്ങൾ കേറിട്ടോ. റോപ്പ് വേയിലാണ് ഇപ്പൊ ഞങ്ങള്. ഇനി എങ്ങനെയാണ് റോപ്പ് വേയുടെ അനുഭവം ഇപ്പൊ കാണാം.
ഇറങ്ങിട്ടോ. ഇപ്പോ ഇവിടെ അടുത്താണ് വാട്ടർഫോളും പിന്നെ സ്വിമ്മിങ്, ബോട്ടിങ് അങ്ങനത്തെ കുറച്ച് ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. വാട്ടർഫോളെങ്കിലും കാണാം എന്ന് വിചാരിച്ചാണ് ഇപ്പൊ ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ വന്ന വാഗൻ പോയി നോക്കട്ടെ. ഓക്കെ, ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഭട്ട വാട്ടർഫോൾ എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യലാ, പ്രകൃതിദത്തല്ല. പക്ഷെ എവിടെ നോക്കിയാലും പൂക്കള്. ഓരോ റോസിന്റെ വലുപ്പം നോക്ക് നിങ്ങള്. എന്റെ കൈ ഇത്രയേ ഉള്ളൂ, കൈയിനേക്കാളും വലുപ്പമുണ്ട്. അത് പല കളറുകള്, മഞ്ഞ, ഓറഞ്ച്,
യെല്ലോ,
യെല്ലോ, വെള്ളയുണ്ട്, റോസ് ഉണ്ട്. ഇത് എന്ത് കളറാ പറഞ്ഞത് എനിക്കറിയില്ല, അങ്ങനത്തെ കളറുണ്ട്. അങ്ങനെ ഓരോ പൂവിന്റെയും വലിപ്പം നിങ്ങൾ നോക്ക്. എന്റെ കൈയും ഇത് നോക്ക്, എത്ര വലിപ്പം വേണ്ടത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അത് ഭയങ്കര ഭംഗിയാ. പക്ഷെ ഞങ്ങൾ കണ്ടുപിടിച്ചു, റിയൽ ഭട്ട ഫോൾ ഇവിടെയാണ്, മറ്റേതല്ലായിരുന്നു. ഇതാ ഇവിടേക്ക് നോക്കിയേ, ഇതാണ് ഭട്ട വാട്ടർഫോൾ. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ ഭട്ട ഫോളിന്റെ ഏറ്റവും താഴത്തേക്ക് വന്നു കേട്ടോ. വെള്ളച്ചാട്ടത്തിന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരുന്ന കാണാൻ നല്ല രസല്ലേ? പണ്ടൊക്കെ നമുക്ക് ഒരുപാട് കാണാനുണ്ടായിരുന്നു, ഇപ്പൊ ആരും അങ്ങനെ പോവാറില്ല തോന്നുന്നു. പക്ഷെ രസമാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഭട്ട വാട്ടർഫോളിന്റെ തനതായ രൂപം.
നമ്മൾ ഭട്ടാഫോളിലെ റോപ്പ് വേയിലൊക്കെ കയറി ഭട്ടാഫോൾ കണ്ടു, തിരിച്ചു വന്നു. അവിടെ നമ്മൾക്ക് ഇങ്ങനെ പാർക്കിംഗ് ലോട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മുസൂറിയുടെ നല്ലൊരു വ്യൂ കിട്ടും. കുറേ കെട്ടിടങ്ങൾ, തീപ്പെട്ടിക്കൂട് പോലെയുള്ള കെട്ടിടങ്ങൾ പല പല സ്ഥലങ്ങളിൽ. അത് ഓരോ സ്ഥലങ്ങളിൽ മാത്രം കേട്ടോ. പിന്നെ ഒഴിഞ്ഞെടുക്കുന്ന പാടങ്ങൾ തട്ട് തട്ടായിട്ട് തിരിച്ചില്ല, കോണ്ടൂർ ഫാമിംഗ് എന്നൊക്കെ പറയും, അത് നമുക്ക് കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ മല, അതിന്റെ മുകളിൽ വീണ്ടും കുറേ കെട്ടിടങ്ങൾ. വലിപ്പം കാണുമ്പം നമുക്ക് തീപ്പെട്ടിക്കൂടിനേക്കാളും ചെറുത്, അല്ലെങ്കിൽ നമ്മളെ ട്രെയിൻ കമ്പാർട്ട്മെന്റ് പോലെയൊക്കെ തോന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ശരിക്കും വലിയ കെട്ടിടങ്ങളാണ്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ എന്ത് ചെറുതെന്ന് തോന്നും. അപ്പൊ അങ്ങനെ മുസൂറിയിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ തണുത്ത കാറ്റടിച്ചു തുടങ്ങി. രാവിലെ ഒരു ചൂടുണ്ട്, പക്ഷെ നമ്മളെ കേരളത്തിലെ പോലെ കത്തിക്കരിഞ്ഞ് പാളീസാക്കുന്ന ചൂടില്ല, സാധാ ഒരു ചൂട്. പക്ഷെ രാത്രിയായി കഴിയുമ്പോൾ വിവരം അറിയും, തണുപ്പ് വരും. പിന്നെ തൊണ്ടയൊക്കെ പിടിച്ചു തുടങ്ങി എനിക്കിപ്പോൾ. ഉപ്പുവെള്ളമൊക്കെ പിടിക്കണം, അതാണ് ഇപ്പോഴത്തെ കഥ. ഇനി ഇതാണ് ഇപ്പൊ മുസൂറിയുടെ ഒരു ഫുൾ വ്യൂ കണ്ടില്ലേ. ഇനി നമ്മൾ മുസൂറിയിലെ കാഴ്ചകളിലേക്ക് നാളെ പോകും. അപ്പോൾ വീണ്ടും കാണാം. Bye bye. ആണ് നമ്മളെപ്പോഴും കടലിൽ പോയിട്ടാണ് സൂര്യാസ്തമയം കാണാം. ഇവിടെ ദേ മലകളിൽ എങ്ങനെയാണ്, മലമുകളിൽ എങ്ങനെയാണ് സൂര്യാസ്തമയം. അപ്പൊ അത് സൂര്യാസ്തമയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് മുസൂറിയുടെ മൗണ്ടൻ ടോപ്പിൽ. ഏ? ആ.